ബിഗ് ബോസ് കഴിഞ്ഞിട്ടും അർജുൻ്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടു ദിവസമായിട്ടും അർജുൻ തന്നെയാണ് താരം. അർജുൻ്റെ ഫാമിലി ചെറിയൊരു ഫാമിലി ആയിരുന്നു. അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് കെയിൽ നിന്ന് ഇപ്പോൾ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കെയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ് അതായത് അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് കൂടിയിരിക്കുകയാണ് അർജുന് ബിഗ് ബോസിലൂടെ വന്നതിന് ശേഷം.
വെറും ഒന്നുമല്ലാണ്ടിരുന്ന അവസ്ഥയിൽ നിന്നും വലിയൊരു സ്ഥാനത്തേക്ക് എത്തിയ അർജുന് ഒരുപാട് സന്തോഷം. ഇന്ന് അർജുന് ഫാൻസുകളുടെ മീറ്റിംഗ് ആയിരുന്നു. ഏവർക്കും അറിയാനുള്ളത് ശ്രീതുവിനെ മാത്രം ചോദിക്കാനാണ്. പിന്നെ അടുത്ത പ്രൊജക്റ്റിനെ കുറിച്ചും അർജുൻ എത്തിയിട്ടുള്ളൂ. അർജുന് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സിനിമ ഫീൽഡിലേക്ക് എത്താനായിരുന്നു. അത് തന്നെ അർജുന് സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അർജുൻ. അർജുൻ എന്ന് പറയുന്ന വ്യക്തി കുറേ പേര് വാഴ അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. വാഴയായിരുന്നാലും അവൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, സൈലൻറ്റ് ഗെയിമർ എന്ന് പറയാം നമുക്ക്. കാരണം വെറുതെ കുറേ വഴക്കുണ്ടാക്കി വെറുതെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി ഗെയിം അങ്ങനെ കാണുന്ന ആളല്ല. എന്തിനും ഏതിനും എല്ലാത്തിനും എല്ലാവരുടെ കൂടെ നിന്നു. അങ്ങനെ അധികമൊന്നും സംസാരിക്കാതെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് വിന്നറായി. അതുകൊണ്ട് തന്നെ ആരാധകർ അർജുന് കൂടെയുണ്ട്. അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഒറ്റയടിക്ക് കൂടിയിരിക്കുന്നു. അർജുൻ്റെ ഇന്നലത്തെ ലുക്കാണ് കൂടുതൽ മാസായത്. ഇന്നത്തെ വൈറ്റ് ഷർട്ടിൽ കുറച്ച് ലുക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾ ആരാധകർക്ക് ഇഷ്ടമായത് ഇന്നലെ ബ്ലാക്ക് ഡ്രസ്സിൽ മാലയൊക്കെ ഇട്ടപ്പോഴാണ്. എന്തായാലും അർജുൻ ശ്രീതു എന്നെയും മിസ് ചെയ്യണ്ട എല്ലാവർക്കും.